അസ്സലാമു അലൈക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു തേങ്ങയൊക്കെ വറുത്തരച്ചൊരു ചെമ്മീൻ കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ കണ്ട് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം. വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന അടിയിൽ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് രണ്ട് ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച വെളുത്തുള്ളി ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടി ഇട്ടുകൊടുത്തൊന്ന് വാട്ടിയെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നാല് ടീസ്പൂണ് മസാ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂണ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് നല്ലോണം വറുത്തെടുക്കുകയാണ്. ഇത് നല്ലോണം അരച്ച് എടുക്കണം ചൂടാറിയതിന് ശേഷം. ഈ തേങ്ങ ചൂടാറുന്ന സമയം കൊണ്ട് നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കണം. നല്ലോണം വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ചൂടാറുന്ന സമയം കൊണ്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കാ ടീസ്പൂൺ കടുകും കാ ടീസ്പൂൺ പെരിഞ്ചീരകവും കാ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊട്ടിയതിന് ശേഷം ഒരു വലിയ ഉള്ളി മുറിച്ച് വെച്ചീനി. അത് ഒന്ന് വാടിയതിന് ശേഷം ഒരു തക്കാളി ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു മൂ മഞ്ഞപ്പൊടിയും കൂടി അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്ത് ഇതൊന്ന് വെന്തുടയാനാണ് ഈ കുക്കറിൽ ഞാൻ വേവിച്ചെടുക്കണത് കേട്ടോ. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ ഇതിന് തേങ്ങ ചൂടാറി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് പാകത്തിനുള്ള കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ തൊലിച്ച് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുക്കറൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് കറി എത്രയാണോ ആവശ്യത്തിന് കറി എത്രയാണോ വേണ്ടിയത് അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, വെള്ളം ഏറണ്ട, വെള്ളം ഏറിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം കുക്കർ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്തതിന് ശേഷം ഇതിലേക്ക് ചപ്പും കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.